പുതിയ സ്റ്റൈലിൽ കൂടുതൽ ഫീച്ചറുകളുമായി പുതുതലമുറ ഹൈലക്സ് പിക്കപ്പ് ട്രക്ക് പുറത്തിറക്കിയിരിക്കുകയാണ് ടൊയോട്ട. ഹൈലക്സിൽ ആദ്യമായി ഇലക്ട്രിക് മോഡലും ടൊയോട്ട പുറത്തിറക്കുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ടൊയോട്ടയുടെ ആദ്യത്തെ ബോഡി ഓൺ ഫ്രെയിം EV കൂടിയാണ് ഒൻപതാം തലമുറ ഹൈലക്സ്. ടൊയോട്ടയുടെ IMB body on frame പ്ലാറ്റ്ഫോമിലാണ് പുത്തൻ ഹൈലക്സിനെ ടൊയോട്ട ഒരുക്കിയിരിക്കുന്നത്. പവർ ട്രെയിനും സസ്പെൻഷനും ബ്രേക്കും സ്റ്റിയറിംഗും അടക്കമുള്ള പ്രധാന ഭാഗങ്ങൾ ട്രക്കുകൾ, ഓഫ് റോഡ് വാഹനങ്ങൾ എന്നിവയിലെല്ലാം പരിചിതമായ ബോഡി ഓൺ ഫ്രെയിം രീതിയിൽ ചേസിസിൽ സ്ഥാപിക്കുകയും ഇതിനായി പ്രത്യേകം ബോഡി നിർമ്മിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാദ്യമായാണ് ടൊയോട്ടയുടെ ബോഡി ഓൺ ഫ്രെയിം വാഹനങ്ങളിൽ EV power train ലഭ്യമാക്കുന്നത്. ഹൈലക്സ് EVയിൽ ഡ്യുവൽ മോട്ടോർ സെറ്റപ്പിൽ 59.2 കിലോ വാട്ട് ബാറ്ററിയാണുള്ളത്. ഓൾ വീൽ ഡ്രൈവ് സൗകര്യമുള്ള ഈ വാഹനത്തിന് മുന്നിൽ പരമാവധി 205 NM torque വരെയും പിന്നിൽ 268.6 NM torque വരെയും പുറത്തെടുക്കാൻ സാധിക്കും. വാഹനത്തിന്റെ പേലോഡ് കപ്പാസിറ്റി 715 കിലോഗ്രാം ആണ്. 240 കിലോമീറ്റർ ആണ് 1600 കിലോഗ്രാം വരെ ടോവിംഗ് കപ്പാസിറ്റിയുള്ള ഹൈലക്സിന്റെ WLTP സാക്ഷ്യപ്പെടുത്തിയ റേഞ്ച്. ഹൈലക്സിൽ ഇലക്ട്രിക് കൂടാതെ പെട്രോൾ, ഡീസൽ പവർ ട്രെയിനുകളും ടൊയോട്ട അവതരിപ്പിച്ചിട്ടുണ്ട്. 2.7 ലിറ്റർ പെട്രോൾ എഞ്ചിനും 2.8 ലിറ്റർ ഡീസൽ എഞ്ചിനുമാണ് തുടരുന്നത്. ഡീസലിന് 48 വോൾട്ട് മൈൽഡ് ഹൈബ്രിഡ് പിന്തുണ ലഭിക്കും. പിൻസീറ്റുകൾക്കടിയിലായി സ്ഥാപിച്ച ബാറ്ററി ഇന്റീരിയർ സ്പേസ് ബാറ്ററി കവരുമെന്ന ആശങ്ക ഇല്ലാതാക്കുന്നു. 1000 കിലോഗ്രാം ആണ് പേലോഡ് കപ്പാസിറ്റി. 3500 കിലോഗ്രാം ടോവിംഗ് കപ്പാസിറ്റിയും ഉണ്ട്. ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ഉള്ള ആദ്യത്തെ ഹൈലക്സ് ആയിരിക്കും ഇനി പുറത്തിറങ്ങുന്നത്. മുൻഭാഗത്തെ മെലിഞ്ഞ LED ഹെഡ്ലൈറ്റുകൾക്ക് നടുവിലായാണ് ടൊയോട്ട എന്ന് എഴുതിയിരിക്കുന്നത്. മുന്നിൽ ഇരുവശത്തുമായി എയർ ഇൻടേക്കുകളും താഴെ സ്കിഡ് പ്ലേറ്റുകളും നൽകിയിട്ടുണ്ട്. പിന്നിൽ കുത്തനെയുള്ള ടെയിൽ ലാമ്പുകളും സി രൂപത്തിലുള്ള LED DRLുകളും നൽകിയിരിക്കുന്നു. ഡ്യുവൽ 12.3 ഇഞ്ച് ഡിസ്പ്ലേകളാണ് ഡാഷ്ബോർഡിലെ ഹൈലൈറ്റ്. പുതിയ 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലിൽ ടൊയോട്ട എന്ന് എഴുതിയിട്ടുണ്ട്. HVAC, AWD drive മോഡുകൾ എന്നിങ്ങനെയുള്ള സൗകര്യങ്ങൾക്കായി ഫിസിക്കൽ കൺട്രോളുകൾ നൽകിയിട്ടുണ്ട്. Wireless charging port, blind spot monitor, പിന്നിൽ USB charging പോർട്ടുകൾ, connected car tech, powered ventilated മുൻ സീറ്റുകൾ, 360 ഡിഗ്രി മോണിറ്ററുകൾ, over the air update, driver monitoring എന്നീ ഫീച്ചറുകളും സുരക്ഷയ്ക്കായി അഡാസ് ഫീച്ചറുകളും നൽകിയിട്ടുണ്ട്. ഈ വർഷം അവസാനത്തോടെ തന്നെ ഹൈലക്സിന്റെ EV രാജ്യാന്തര വിപണിയിൽ പുറത്തിറക്കാനാണ് ടൊയോട്ട തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം IC മോഡലുകൾ അടുത്ത വർഷം പകുതിയോടെ മാത്രമേ വിൽപ്പനയ്ക്ക് എത്തുകയുള്ളൂ. ഇന്ത്യയിലും ഇതേ സമയത്ത് തന്നെ പുതുതലമുറ ഹൈലക്സും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2030-നുള്ളിൽ പുതിയ 15 മോഡലുകൾ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുമെന്നാണ് ടൊയോട്ടയുടെ വാഗ്ദാനം. ഇന്ത്യയിലെ ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്ക് നിരയിൽ വലിയ രീതിയിൽ ഓളം സൃഷ്ടിച്ച മോഡലാണ് ടൊയോട്ട ഹൈലക്സ്. വിദേശ വിപണിയിലേതുപോലുള്ള സ്വീകാര്യത ലഭിച്ചിട്ടില്ല എങ്കിലും തരക്കേടില്ലാത്ത രീതിയിൽ വിറ്റഴിക്കാനും വിപണിയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്താനും ഈ ഹൈലക്സിന് സാധിച്ചിട്ടുണ്ട്.